ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഇപ്രകാരം ദൈവജനത്തിന് മുൻപില് കർത്താവ് നടത്തിയ വഴികളെ കുറിച്ച് ഓർത്ത് ഒരു സാക്ഷിയായി നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് നൽകി തന്ന നല്ല സാവകാശത്തിനായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് എബ്രഹാം ജേക്കബ്. ഞാൻ കേരളത്തിലെ കായംകുളം സ്വദേശിയാണ്. കഴിഞ്ഞ 40 വർഷമായിട്ട് ഞാൻ ഗുജറാത്തിലായിരിക്കുന്നു. 32 വർഷമായി കർത്താവിന്റെ വേലയിലായിരിക്കുന്നു. എൻ്റെ ഭാര്യ യാക്കോവ കുടുംബത്തിൽ നിന്നും ഏകയായി വിശ്വാസ സ്നാനം സ്വീകരിച്ച മണക്കാല ബൈബിൾ കോളേജ് പഠിച്ച അനന്തരം ഞങ്ങളെ വിവാഹം നടന്നു. ഞങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. കർത്താവ് ഈ കഴിഞ്ഞ 32-ൽ പരം വർഷങ്ങളായി അത്ഭുതകരമായി കർത്താവിന്റെ വെള്ള ബന്ധത്തിൽ ഗുജറാത്തിന്റെ പ്രാന്തപ്രദേശങ്ങളായിരിക്കാൻ കർത്താവ് നടത്തുന്നു. അതോർത്ത് സ്തോത്രം. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിന്റെ അകത്ത് നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഏലിയാവിനെ കാണുന്നുണ്ട്. കെരീത്ത് തോട്ടിൽ ഏലിയാവിനെ കാക്ക അയച്ച സ്വർഗത്തിൽ ദൈവം നടത്തിയതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പറഞ്ഞ അനന്തരം കർത്താവിന്റെ വെള്ളബന്ധത്തിലായിരിക്കുന്ന സ്ഥാനത്ത് പല പ്രാവശ്യം ദൈവം ഞങ്ങൾക്ക് വേണ്ടി പുതിയ വഴികളെ തുറന്ന്, അതും അത്ഭുതകരമാകുന്ന രീതിയിൽ വഴികളെ തുറന്ന് ഞങ്ങളെ നടത്തുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഞങ്ങൾ വിവാഹം കഴിഞ്ഞു വന്ന 94 ഡിസംബർ മാസത്തിലെ ശക്തമേറിയ തണുപ്പിന്റെ സാഹചര്യം, ഞങ്ങളൊരു റൂമിനകത്താണ് താമസം. ഞങ്ങൾക്ക് താഴെ വിരിക്കുവാൻ പായില്ല, പുതയ്ക്കുവാനുള്ള പുതപ്പുകളില്ല. കയ്യിലുമുണ്ട് താഴെ വിരിച്ച് ഭാര്യയുടെ സാരി പുതച്ചാണ് ആ ആണ്ടിലെ തണുപ്പ് ഞങ്ങൾ കഴിച്ചുകൂട്ടിയത്. പക്ഷെ തണുപ്പ് തീർന്ന്, ആ വർഷത്തെ തണുപ്പ് തീർന്നതിന് മുന്നമേ തന്നെ അവിടുത്തെ ഒരു ഗുജറാത്തി സഹോദരൻ എന്നെ വീട്ടിലേക്ക് വിളിച്ചു. അദ്ദേഹത്തിന് വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹം എനിക്ക് റജായി എന്ന് പറയും. അതായത് മെത്തയല്ല, പക്ഷെ പുതയ്ക്കുവാൻ വേണ്ടി പഞ്ഞുകൊണ്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്, ഒരു പഴയ സാധനം റജായി എന്ന് പറയും. കീറി പറഞ്ഞ ഒരു അവർക്കതേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് തരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അപ്പോൾ എൻ്റെ വൈഫിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് കേരളം വിട്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഗുജറാത്തിലെ ശക്തമായ തണുപ്പിന് നടുവില് ഈ ഒരു പുതപ്പ് ഞങ്ങൾക്ക് വലിയ ആശ്വാസമായി തീർന്നു. അത് ദൈവത്തിന് വലിയൊരു പ്രവൃത്തിയായി. ഏലിയാവിനെ കാക്കിയെ കൊണ്ട് പുലർത്തിയ പോലെ തന്നെ ഒരു അനുഭവമായിട്ട് എനിക്ക് ഓർമ്മ വരികയാണ്. ആ നാളുകളിൽ ഞങ്ങളായിരിക്കുമ്പോൾ ആ ദേശത്തെ സഹായിപ്പാൻ ഞങ്ങൾക്ക് ആരുമില്ല, ആരോടും ചെന്ന് പറയാനും കാര്യമില്ല. സുവിശേഷ പ്രതികളുമായി രാവിലെ ഇറങ്ങിപ്പോകും, തിരികെ വരും, വൈകിട്ട് വീടുകളൊക്കെ കയറി ഇറങ്ങി കർത്താവിന്റെ നാമത്തെക്കുറിച്ച് പറയും. കയ്യിലുണ്ടായിരുന്ന സാമ്പത്തികമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് ഒരു പ്രാവശ്യം 4 ദിവസം ഞങ്ങൾ ഭക്ഷണമില്ലാതിരുന്നു. ഉപവാസം പല ദിവസങ്ങൾ എടുക്കാറുണ്ട്. 7ഉം 21ഉം 3ഉം 40ഉം ഒക്കെ ഒരുപാട് പ്രാവശ്യം എടുത്തിട്ടുണ്ട്. പക്ഷെ ഭക്ഷണമില്ലാതെ ഒരു 4 ദിവസം ഞങ്ങൾ കഴിച്ചു കൂട്ടി. അപ്പോഴും സുവിശേഷ പ്രവർത്തനം ഞങ്ങൾ നിർത്തിയില്ല. നാലാമത്തെ ദിവസം വൈകിട്ട് പുള്ളിക്കാരത്തിയാണ് പറഞ്ഞ് നമുക്കിങ്ങനെ വിശുദ്ധ ഒരു വീട്ടിലൊന്ന് കയറാമെന്ന് പറഞ്ഞു. ആ വീട്ടിൽ ഞങ്ങൾ കയറി പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ, പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ അദ്ദേഹം അല്പം സാമ്പത്തികം ഞങ്ങളുടെ കയ്യിൽ വെച്ചു തന്നു. എനിക്ക് തോന്നുന്നത് ഏകദേശം 200 രൂപയാണ്. അതിനു മുമ്പും അതിനുശേഷവും പല പ്രാവശ്യം ഞങ്ങളെ വീട്ടിൽ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അദ്ദേഹം ഇപ്രകാരം സാമ്പത്തികമായിട്ട് ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല. പക്ഷെ അന്ന് ഈ ഭക്ഷണമില്ലാതെ 4 ദിവസം ആയിരുന്നു. നാലാമത്തെ ദിവസം വൈകിട്ട് ഇപ്രകാരം ഒരു അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി. അതൊരു ദൈവത്തിന്റെ വലിയ പ്രവൃത്തിയായിട്ട് ഞാൻ ഓർക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഞങ്ങളുടെ മോൻ ജനിച്ച സാഹചര്യത്തില് ഹോസ്പിറ്റലില് ഡെലിവറി, കുഞ്ഞിന്റെ എൻ്റെ വൈഫിന് ഡെലിവറി ആയി കഴിഞ്ഞ് മോൻ ജനിച്ചു. അവർ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്തിട്ട് ഒരു ബില്ല് എന്നെ ഏൽപ്പിച്ചു. പക്ഷെ ആ ഹോസ്പിറ്റലിൽ പൈസ, ബില്ല് അടയ്ക്കുവാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം ഞങ്ങൾ വളരെ ഭാരത്തോടെ ആയിരിക്കില്ല, എങ്ങനെ ഹോസ്പിറ്റലിൽ ഇറങ്ങിപ്പോകും, കടം പറയാൻ കഴിയത്തില്ല. അങ്ങനെ ഭാരപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തില് ഒരു ദേവദാസൻ ഞങ്ങളെ കാണാനായിട്ട് അവിടെ കടന്നു വന്നു. അദ്ദേഹം ആ ഹോസ്പിറ്റലിന്റെ പരിസരം എല്ലാം കറങ്ങി നോക്കി, ഞങ്ങൾ എവിടാന്ന് അറിയത്തില്ല. അദ്ദേഹം കറങ്ങി നോക്കിയിട്ട് അവിടെ ഒന്ന് ചോദിച്ചു, എന്തോ മനസ്സിലായില്ല, എന്തോ അറിയത്തില്ല. എനിവേ അദ്ദേഹം ഞങ്ങൾ കിടന്നിരുന്ന റൂമിന്റെ ജനലിന്റെ ഭാഗത്ത് വന്ന് അകത്തേക്ക് നോക്കിയപ്പോൾ ഞങ്ങളെ കണ്ട്, ഞങ്ങൾ ജനലിന്റെ അടുത്തായിരുന്നു കിടന്നത്. അങ്ങനെ ജനലിന്റെ ഭാഗത്തൂടെ കണ്ട് അദ്ദേഹം അകത്ത് കയറി വന്നു. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ഇറങ്ങി പോകുന്ന സമയത്ത് എൻ്റെ പക്കൽ ഇപ്പൊ പൈസ തന്നു. ആ ഹോസ്പിറ്റലിൽ എത്ര എമൗണ്ട് കൊടുക്കാൻ എൻ്റെ പക്കൽ ബില്ലുണ്ടായിരുന്നോ അതിനുള്ള ആവശ്യമായ പൈസ അദ്ദേഹം തരുവാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ ഒരു അത്ഭുതകരമാവുന്ന രീതിയിൽ അന്ന് കർത്താവ് ഞങ്ങളെ അവിടെ വഴി നടത്തി. ഒരിക്കൽ ഞങ്ങൾ താമസിക്കുന്ന വീടിന് 500 രൂപ വാടകയാണെന്ന്, അത് കൊടുക്കുവാനില്ലാതെ ഞങ്ങൾ ഭാരപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ഈ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടാണ് വാടക മാറ്റി ചെയ്തത്. പക്ഷെ ആ സമയത്ത് അതിന് പോലും പറ്റാത്തൊരു സാഹചര്യമായി. ഞങ്ങളങ്ങനെ ഭാരപ്പെട്ടിരിക്കുമ്പോൾ, ഞാൻ ഉദയപൂര് ബൈബിൾ കോളേജിലാണ് പഠിച്ചത്. അപ്പൊ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു സഹോദരൻ, അദ്ദേഹം വേൾഡ് വിഷനകത്ത് ജോലി ചെയ്യുന്നു. അദ്ദേഹം അതുവഴി അഹമ്മദാബാദിൽ പോകുന്ന സമയത്ത് മനസ്സിലൊരു ചിന്തയുണ്ടായി, എബ്രാചരനെ കണ്ടിട്ട് പോവാ. അദ്ദേഹം ഹിമ്മത്ത് സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചു. ഞങ്ങളെ അന്വേഷിച്ച് നടക്കുകയാ. മൊബൈൽ ഫോണോ ഉള്ള ക്രമീകരണം ഒന്നുമില്ല, ഫോണോ ഒന്നുമില്ല. ഏകദേശം സൊസൈറ്റി എവിടാന്നുള്ള ഒരു ലക്ഷ്യം അദ്ദേഹം വെച്ചിട്ട് ഓട്ടോറിക്ഷയ്ക്കകത്ത് അവിടെ ഞങ്ങളെ അന്വേഷിച്ച് കടന്നു വന്നു. പല പ്രാവശ്യം അവിടെയൊക്കെ കറങ്ങേണ്ടി ഞങ്ങളെ കണ്ടില്ല. പക്ഷെ ആ സമയത്താണ് എൻ്റെ ഭാര്യ എൻ്റെ കൈലി കഴുകി പുറത്തു കൊണ്ട് വിരിച്ചത്.
അപ്പൊ റിക്ഷയിൽ കൂടെ കടന്ന് അന്വേഷിച്ചു പോകുന്ന ഇദ്ദേഹം ഈ കയ്യിൽ കണ്ടിട്ട് ഇത് മലയാളിയുടെ വീടായിരിക്കും എന്ന് പറഞ്ഞ് അവിടേക്ക് കയറി വന്ന് എന്നെ കണ്ടു. വന്ന വീട്ടിലായിരുന്നു ഒരു വീട്ടിൽ പ്രാർത്ഥിച്ച പോകുന്ന സമയം അദ്ദേഹം എന്റെ പൊക്കൽ കവർ ഏൽപ്പിച്ചു. അദ്ദേഹം പോയതിനു ശേഷം നോക്കുമ്പോൾ ആ മാസം കൊടുക്കേണ്ട 500 രൂപ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. മറ്റൊരു അനുഭവം ഞാൻ പറയുകയാണെങ്കിൽ, വീട്ടിലെ ഭക്ഷണ സാമഗ്രികളൊക്കെ തീർന്നു. എനിക്കാണെങ്കിൽ പുറത്തേക്ക് പോകണം. എനിക്ക് പോകാനുള്ള വണ്ടിക്കൂലി എൻ്റെ പക്കലുണ്ട്. വീട്ടിലെ സാധനങ്ങളെല്ലാം ശൂന്യമായിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷെ ഞാനങ്ങ് പോയി. അടുത്ത ദിവസം വീട്ടിൽ പോസ്റ്റ്മാൻ വന്നു, എന്നെ അന്വേഷിച്ചു. അപ്പൊ പറഞ്ഞു പുറത്തു പോയിരിക്കുക. അപ്പോൾ പോസ്റ്റ്മാൻ ചോദിച്ചു എപ്പോൾ വരും? അപ്പൊ ഭാര്യ പറഞ്ഞു 2 ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ. കാര്യം എന്താണെന്ന് ചോദിച്ചു. ചോദിച്ചാൽ പറഞ്ഞു നിങ്ങൾക്ക് ഒരു മണി ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരത്തി ചോദിച്ചു മണി ഓർഡർ എവിടുന്നാ? അപ്പൊ പറഞ്ഞു ഒറീസയിൽ നിന്നാണ്. അപ്പൊ മണി ഓർഡറിനകത്ത് നമുക്കറിയാം താഴെ ചില കാര്യങ്ങളൊക്കെ എഴുതി അയക്കാറുണ്ട്. അപ്പൊ പുള്ളിക്കാരത്തി പെട്ടെന്ന് എടുത്ത് നോക്കി ഇതിനകത്ത് ആരായിരിക്കും ഇത് അയച്ചതെന്നുള്ളത്. അപ്പൊ അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു തിമോത്തി ഒറീസ എന്ന് മാത്രമേ ഉള്ളൂ. പോസ്റ്റ്മാൻ പറഞ്ഞു സഹോദരൻ ഇല്ലല്ലോ, അപ്പൊ 2 ദിവസം കഴിഞ്ഞ് ഞാൻ വരാം എന്ന് പറഞ്ഞ ഈ പോസ്റ്റ്മാൻ തിരികെ പോയിട്ട് 2 സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ട് വീണ്ടും മടങ്ങി വന്നു. വന്നിട്ട് പറഞ്ഞു സഹോദരി കാര്യം ചെയ്യ്, സഹോദരി എന്നെ ഒപ്പിട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ തരാതെ പോകാൻ തോന്നുന്നില്ല, സഹോദരി എന്നെ ഒപ്പിടെന്ന് പറഞ്ഞിട്ട് എന്റെ ഭാര്യയെ കൊണ്ട് ഒപ്പിടിച്ചിട്ട് ആ പൈസ കൊടുക്കുവാൻ തക്കണം ഇടയായി. ഇന്നും ഞങ്ങൾക്ക് അറിയത്തില്ല ഞങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ 1000 രൂപ അയച്ചു തന്ന തിമോത്തി ആരാണെന്നുള്ള കാര്യം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ അത്ഭുതകരമായിട്ട് ഓരോ ദിവസങ്ങള് ദൈവം ഞങ്ങൾ നടന്നു. ഒരിക്കൽ ഞങ്ങളെ സുവിശേഷ പതികളൊക്കെ കൊടുത്ത് നടന്ന് നടന്ന് പോയി കുറെ ദൂരം വരെ അങ്ങ് കടന്നുപോയി. തിരിച്ചു വരുമ്പോഴത്തേക്ക് സന്ധ്യയായി, ഇരുട്ടായി. എൻ്റെ ഭാര്യ അന്ന് നല്ല പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ ഞങ്ങൾ നടന്നു തിരികെ എത്തുമായിരുന്നു. അന്ന് നടക്കാൻ അല്പമല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഒടുവിലെ ഞങ്ങൾ റോഡ് സൈഡിൽ ഇരുന്നു. നല്ല ഇരുട്ടായി, ഒത്തിരി വണ്ടികളൊന്നും പോകാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ക്ഷീണം മാറുമ്പോൾ രാത്രിയാണെങ്കിലും തിരികെ നടന്ന് വീട്ടിലേക്ക് പോകാം എന്നുള്ള ചിന്തയിലാണ് ഞങ്ങൾ അവിടെ ഇരുന്നത്. നല്ല ഇരുട്ടി. അപ്പോഴത്തേക്ക് ഒരു ഓട്ടോറിക്ഷ അതുവഴി ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരു ഓട്ടോറിക്ഷയാണ്. അല്പമല്ലാത്ത ഭയം എൻ്റെ മനസ്സിലുണ്ടായി, ഇനി ഞങ്ങളെ അന്വേഷിച്ചു വല്ലതും ആണോ, വല്ല പ്രശ്നമാണോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ ഓട്ടോറിക്ഷക്കാരൻ മുന്നോട്ട് പോയിട്ട് തിരികെ വന്നു. അപ്പോഴാണ് ചിന്തിക്കുന്നത് ഞാൻ മുന്നിൽ പോയിട്ട് മടങ്ങി കറക്കി വന്നു. ഞങ്ങളെ കണ്ടദ്ദേഹം കണ്ടാണ് മടങ്ങി വരുന്നത്. വന്ന് ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഞങ്ങൾ കണ്ടു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്, അറിയാവുന്ന ആളാണ്, ഭരത് ഭായി എന്ന അദ്ദേഹത്തിന്, ഭരത് അദ്ദേഹത്തിന്റെ പേരാ. എന്നോട് ചോദിച്ചു എന്താ ഇവിടെ ഇരിക്കുന്നത്? ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നടക്കാൻ ഇറങ്ങി ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇരിക്കണ്ട, ഇവിടെ രാത്രി സന്ധ്യയ്ക്ക് ഇവിടെ ഇരിക്കുന്നത് നല്ലതല്ല, ഈ ഏരിയ അത്ര നല്ലതല്ല, ഈ ഗ്രാമപ്രദേശം അത്ര നല്ലതല്ല, നിങ്ങൾ പോകാൻ നമുക്ക് എൻ്റെ കൂടെ പോരെന്ന് പറഞ്ഞു. അപ്പം റിക്ഷാ കൂലി കൊടുക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങളിവിടെ ഇരുന്നെന്നുള്ള ഞാൻ അദ്ദേഹത്തിന് അറിയത്തില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഞങ്ങൾ പതുക്കെ നടന്നങ്ങ് വന്നേക്കാം. പുള്ളിക്കാരൻ വേണ്ട നിർബന്ധിച്ചു, ഇവിടെ ഇരിക്കുന്ന ശരിയല്ല, കയറാൻ പറഞ്ഞു. അദ്ദേഹം നിർബന്ധിച്ച് ഞങ്ങൾ റിക്ഷയ്ക്കകത്ത് കയറ്റി വീട്ടിൽ കൊണ്ട് ഇറക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഭരത്ഭായി, എന്റെ പക്കൽ പൈസ ഇല്ല, അടുത്ത ദിവസം തരാം എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ തുടക്കമിട്ടത്. ഞാനിത് പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, വേണ്ട വേണ്ട, പൈസ ഒന്നും വേണ്ട, ഞാൻ ഗ്രാമത്തിൽ പോയിട്ട് മടങ്ങി വന്ന വഴിയല്ലേ, നിങ്ങളെ കയറ്റിക്കൊണ്ട് വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് പൈസ ഒന്നും വേണ്ട എന്ന് അദ്ദേഹം പറയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അങ്ങനെ കർത്താവായ ദൈവം ഏലിയാവിനെ എങ്ങനെ പുലർത്തിയോ അതുപോലെ അത്ഭുതകരമായിട്ട് ചെയ്ത വഴികൾ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഇപ്രകാരം ദൈവം നടത്തിയ വഴികൾ ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. ആവശ്യങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ഒരു കർത്താവിനെ ശുശ്രൂഷിപ്പാൻ സ്വർഗത്തിൽ ദൈവം ഞങ്ങളുടെ കുടുംബമായിട്ട് അത്ഭുതകരമായി ഞങ്ങളെ വഴി നടത്തുന്നത് ഓർത്ത് നന്ദിയോടെ സ്തോത്രം. വീണ്ടും ഞങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. അനവധി കാര്യങ്ങളുണ്ട്. വീണ്ടും അവസരത്തിൽ ലഭിച്ചാൽ അത് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെല്ലാം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.